Irinjalakuda SN higher secondary സ്കൂളിന്റെ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. ആഘോഷങ്ങൾ ടി.എൻ. പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ആകുവിൻ എന്ന ആപ്തവാക്യം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ സമൂഹത്തിൽ വിജ്ഞാനം പങ്കുവെച്ചു കൊടുക്കുന്നതിന് പ്രയാസങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലത്ത് ശ്രീനാരായണീയനായ കേശവ വൈദ്യർ ഈ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വിദ്യയുടെ അമൃത് കരഗതമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വിദ്യാധനം സർവധനാൽ പ്രധാനമെന്ന മഹാ ആശയം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഇവിടെ അരനൂറ്റാണ്ടിന് മുമ്പ് ഇത്തരമൊരു വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ സ്ഥാപിച്ചത്. കേശവ വൈദ്യർ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്നേഹവും പരിലാളനയും അനുഭവിക്കാൻ അവസരമുണ്ടായിട്ടുള്ള, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്തെ ഒരു വിദ്യാർത്ഥി കൂടിയ വിദ്യാർത്ഥി പ്രവർത്തകൻ വിദ്യാർത്ഥി കൂടിയായിരുന്ന എന്നെ പോലുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ വസതിയിലും അദ്ദേഹത്തിന്റെ ഓഫീസിലുമൊക്കെ ചെന്ന് അദ്ദേഹത്തിന്റെ സ്നേഹം, പരിഗണന ഒക്കെ നിരവധി തവണ ലഭിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് രണ്ട് തരത്തിലുള്ള വൈകാരികത അദ്ദേഹത്തിന്റെ നാമം ഓർക്കുമ്പോഴുണ്ട്. ഒന്ന്, ഗുരുദേവ ദർശനങ്ങളുടെ ആ ആത്മാംശം ഹൃദയത്തിൽ സ്വീകരിക്കുന്നൊരു വിദ്യാഭ്യാസ സ്ഥാപനം. രണ്ട്, കേശവ വൈദ്യരെ പോലെ ഈ പ്രദേശത്ത്
കോവിഡിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്കായി ജില്ലാ കളക്ടർ നടപ്പിലാക്കി വരുന്ന കർമ്മ പദ്ധതിയിലേക്ക് എസ്എൻ സ്കൂളിലെ കുട്ടികളും മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും കൈകോർത്ത് ഒപ്പുവെച്ച സമ്മതപത്രം ജില്ലാ കളക്ടർ കൃഷ്ണ തേജ ഐഎഎസിന് കൈമാറി.
പ്രിയമുള്ളവരെ, അങ്ങ് എല്ലാവരോടും ഒരു 5 മിനിറ്റ് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വരെ എത്തിച്ചേർന്നത്. അങ്ങ് എല്ലാവർക്കും എന്റെ ജീവിതത്തിൽ നടന്ന ഒരു ചെറിയ അനുഭവം പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, അങ്ങ് എല്ലാവർക്കും അറിയാം, ഒരു ഐഎഎസ് ഓഫീസറുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് ജില്ലാ കളക്ടർ എന്ന പോസ്റ്റ്. ശരിക്കും പറയുകയാണെങ്കിൽ ഐഎഎസ് ആയതിനു ശേഷം എല്ലാ ഐഎഎസ് ഓഫീസർമാർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സമയമാണ് അവർ എപ്പോൾ ജില്ലാ കളക്ടർ ആവുമാണ്. 2015-ൽ ഐഎഎസ് ആയതിനു ശേഷം ഞാൻ എപ്പോഴും വളരെ ആകാംക്ഷയോടെ കാത്തിരിച്ച ഒരു ക്ഷണമാണ് ഞാൻ എപ്പോൾ കളക്ടർ ആകുമാണ്. അങ്ങനെ ആഗസ്റ്റ് 2-ാം തീയതി 2022 വൈകുന്നേരം 7:30 മണിക്ക് എനിക്കൊരു ഫോൺ കോൾ വന്നു. അടുത്ത ദിവസം പോയിട്ട് ആലപ്പുഴയിൽ കളക്ടറായിട്ട് ചാർജ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് 2022 ആഗസ്റ്റ് 3-ാം തീയതി രാവിലെ 10 മണിക്ക് കൃത്യമായിട്ട് പോയിട്ട് ആലപ്പുഴ കളക്ടറേറ്റിൽ ഞാൻ ആലപ്പുഴ കളക്ടറായിട്ട് ചുമതലയേറ്റു. ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഞാൻ വളരെ ഈഗറായിട്ട് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ക്ഷണമാണ് ഐഎഎസ് എന്ന നിലയിൽ, ജില്ലാ കളക്ടർ എന്ന നിലയിൽ എന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഒപ്പിടാൻ പോകുന്ന ആദ്യത്തെ ഫയൽ എന്തായിരിക്കുമാണ്. അങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് ഒരു ക്ലർക്ക് ഒരു ഫയലായിട്ട് എന്റെ ക്യാബിനിലോട്ട് വന്നു. ഞാൻ ആ ക്ലർക്കിനോട് ചോദിച്ചു, എന്താണോ ആ ഫയൽ?
പെട്ടെന്ന് ആ ക്ലർക്ക് പറഞ്ഞു, സാറേ, മഴ കാരണത്തിൽ നാളെ കുട്ടികൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന ഫയലാന്ന് പറഞ്ഞു. സോ അങ്ങനെയാണ് IAS എന്ന നിലയിൽ, ജില്ലാ കളക്ടർ നിലയിൽ എന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഞാൻ ഒപ്പിട്ട ആദ്യത്തെ ഫയലാണ് കുട്ടികൾക്ക് അടുത്ത ദിവസം അവധി പ്രഖ്യാപിക്കുന്ന ഫയലാണ്. അങ്ങ് എല്ലാവർക്കും അറിയാം, എല്ലാ ജില്ലാ കളക്ടർമാരും ഈ ഒരു അറിയിപ്പ് ഫേസ്ബുക്ക് വഴി നൽകും. ഞാനും എന്റെ ഒരു ഭാഷയിൽ ഫേസ്ബുക്കിൽ ഒരു അറിയിപ്പ് നൽകി. കുട്ടികൾക്ക് അതെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുട്ടികൾ എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കും മനസ്സിലായില്ല എന്തുകൊണ്ട്, പക്ഷെ every child started loving me because I gave holiday on the first day itself, on the first file itself. അതിനുശേഷം രണ്ടാഴ്ച ശേഷം കളക്ടറേറ്റിൽ ഒരു ഞായറാഴ്ച ഓണം ആഘോഷിക്കുന്ന സമയത്ത് ഒരു മോൾ എന്നെ കാണാൻ വേണ്ടി വന്നു. ആ മോൾ എന്നോട് പറഞ്ഞു, സാറേ, you like children very well, right? So ഞാൻ അതിനാൽ അങ്ങനെ ഒരു പിന്തുണ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത് മോളെ, എന്ത് പിന്തുണയാണ് അങ്ങ് പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ ആ മോൾ എന്നോട് പറഞ്ഞു, എന്റെ അച്ഛൻ കോവിഡ് സമയത്ത് മരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ നഴ്സിംഗിക്ക് വേണ്ടിയുള്ള മുഴുവൻ ട്യൂഷൻ ഫീ, ഹോസ്റ്റൽ ഫീ അടക്കേണ്ട സാമ്പത്തിക സ്ഥിതി എന്റെ കുടുംബംക്കില്ല. അതിനാൽ അങ്ങനെ എന്തെങ്കിലും പിന്തുണ ലഭിക്കുമോ എന്ന് ഞാൻ ഇവിടെ വന്നതാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എനിക്കറിയുന്ന ഒരു വലിയ നടനെ ഞാൻ വിളിച്ചിട്ട് ഈ മോളുടെ വിവരമെല്ലാം ഞാൻ പറഞ്ഞു. ആ വലിയ നടൻ പറഞ്ഞു, ഈ മോളുടെ ഒരു വർഷമല്ല, 4 വർഷത്തിന്റെ മുഴുവൻ ട്യൂഷൻ ഫീയും ഹോസ്റ്റൽ ഫീയും എല്ലാ ചെലവുകളും അദ്ദേഹത്തിന്റെ ഏറ്റെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏറ്റെടുത്തു, പണമടച്ചു. ആ മോൾ കോളേജിന് പോകാൻ തുടങ്ങി. ഇതൊരു വലിയ ന്യൂസ് ആയിട്ട് മാറി. ഈ ന്യൂസ് വായിച്ചതിന് ശേഷം അടുത്ത ദിവസം ഒരു മോൾ കൂടി എന്നെ കാണാൻ വേണ്ടി വന്നു. ആ മോൾ എന്നോട് പറഞ്ഞു, എന്റെ അച്ഛനും കോവിഡ് സമയത്ത് മരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാൻ താല്പര്യമുണ്ട്. എനിക്ക് എന്തെങ്കിലും പിന്തുണ ലഭിക്കുമോ എന്ന് ചോദിച്ചു. ആ ഒരു ക്ഷണം എനിക്ക് മനസ്സിലായി, കുട്ടികൾ എന്നെ വെറുതെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർ എന്നോട് പറഞ്ഞു, അവരുടെ അച്ഛനും അമ്മയും ശേഷം അവരെ നോക്കേണ്ട ഉത്തരവാദിത്തം ജില്ലാ കളക്ടർ നിലയിൽ എനിക്കുമുണ്ടാന്ന് അവർ പറയുന്ന വിഷയം അപ്പോഴാണ് എനിക്ക് മനസ്സിലായി. ആ ഒരു ക്ഷണം ഞാൻ എന്റെ മനസ്സിലൊരു തീരുമാനമെടുത്തു. ഞാൻ ആലപ്പുഴ ജില്ലയിൽ കളക്ടറായിട്ടുള്ള സമയത്ത് കോവിഡ് സമയത്ത് എത്ര കുട്ടികൾക്കാണ് രക്ഷകർത്താക്കൾ നഷ്ടപ്പോയത്, ആ കുട്ടികൾ എല്ലാവർക്കും അവർ പഠിക്കുന്നവരെ സ്പോൺസറെ കണ്ടുപിടിച്ച് നൽകണമെന്ന ഒരു തീരുമാനം ഞാൻ എന്റെ മനസ്സിലെടുത്തു. പക്ഷെ തീരുമാനമെടുത്ത സമയത്ത് ഞാൻ ചിന്തിച്ചു, ആലപ്പുഴയിൽ ഞാൻ 2 വർഷം കൃത്യമായിട്ട് കളക്ടറായിട്ട് ഉണ്ടാകുമെന്ന് ചിന്തിച്ചു. ഞാൻ ചിന്തിച്ചു, 20-ഓ 30-ഓ കുട്ടികൾക്കായിരിക്കും ഇങ്ങനെ കോവിഡ് സമയത്ത് രക്ഷകർത്താക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന്. പക്ഷേ ഒരു സർവേ കണ്ടക്ട് ചെയ്തതിനു ശേഷമാണ് എനിക്ക് മനസ്സിലായി, ആലപ്പുഴ ജില്ലയിൽ രക്ഷകർത്താക്കൾ നഷ്ടപ്പോയ കുട്ടികൾ 20-ഓ 30-ഓ അല്ല, 100-അല്ല, 200-അല്ല, 293 കുട്ടികൾക്കാണ് കോവിഡ് സമയത്ത് രക്ഷകർത്താക്കൾ നഷ്ടപ്പെട്ടത്. അതിൽ 13 കുട്ടികൾക്ക് അച്ഛനും അമ്മയും നഷ്ടപ്പോയ കുട്ടികളാണ്. 280 കുട്ടികൾക്ക് അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ നഷ്ടപ്പോയ കുട്ടികളാണ്. മനസ്സിൽ തീരുമാനമെടുത്തു. ആ തീരുമാനം അനുസരിച്ചിട്ട് അവർക്ക് വേണ്ടി സ്പോൺസറിനെ കണ്ടുപിടിക്കാൻ തുടങ്ങി. 5 മാസത്തിൽ 293 കുട്ടികൾക്ക് അവർ പഠിക്കുന്നവരെ സഹായം ചെയ്യുന്ന സ്പോൺസറിനെ കണ്ടുപിടിച്ച് നൽകുന്ന ശേഷമാണ് ഞാൻ ആലപ്പിയിൽ നിന്ന് മടങ്ങിയിട്ട് തൃശ്ശൂർ കളക്ടറായിട്ട് ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങേക്കൊരു സംശയം വന്നിട്ടുണ്ടായിരിക്കും, ആലപ്പുഴയിൽ 293 ആണ്, അപ്പോൾ തൃശ്ശൂരിൽ എത്ര എണ്ണമാണ്? തൃശ്ശൂരിൽ 609 കുട്ടികൾക്കാണ് കോവിഡ് സമയത്ത് രക്ഷകർത്താക്കൾ നഷ്ടപ്പോയത്. അതിൽ 39 കുട്ടികൾക്ക് അച്ഛനും അമ്മയും നഷ്ടപ്പോയ കുട്ടികളാണ്. ബാക്കി ആൾക്കാർക്ക് അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ നഷ്ടപ്പോയ കുട്ടികളാണ്. പ്രിയമുള്ളവരെ, 2023 ഡിസംബർ 25 609 കുട്ടികൾക്ക് നമ്മൾ അവർ പഠിക്കുന്നവരെ സ്പോൺസർഷിപ്പിന് കണ്ടുപിടിച്ച് നൽകിയിട്ടുണ്ട്. സോ ഇനി മുതൽ തൃശ്ശൂരിൽ കോവിഡ് സമയത്ത് രക്ഷകർത്താക്കൾ നഷ്ടപ്പോയ ഒരാളും വിദ്യാഭ്യാസം നിർത്താൻ പോകുന്നില്ല. ആ മോനോ മോളോ എത്ര വരെ പഠിക്കാൻ ആഗ്രഹിക്കുന്നോ അത്ര വരെ പഠിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ചെയ്യാനുള്ള ഒരു കാരണം അങ്ങേപോലെ സന്മാനസായ എല്ലാവരും പിന്തുണ നൽകിയതിനാലാണ്. So I thought I should thank every one of you who came forward in supporting this thing. And ഈ ഒരു അവസരത്തിൽ എല്ലാവർക്കും നന്ദി അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. Thank you so much for all the students, teachers coming forward to support the Covid orphans. It means a lot. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവർഷ ആശംസ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you so much.
SN Chandrika Educational Trust chairman doctor C K Ravi അധ്യക്ഷത വഹിച്ചു. പ്രമുഖ കഥാകൃത്തും നോവലിസ്റ്റും കേരള സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറിയുമായിരുന്ന പ്രഭാകരൻ പഴശ്ശി മുഖ്യാതിഥിയായിരുന്നു. ദേശീയ സംസ്ഥാനതല മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ നിർവഹിച്ചു. Correspondent manager P K Bharathan master, ward councillor Martin Alengadan, PTA president P Bharath Kumar, AKM HSS Poochetty retired higher secondary botany അധ്യാപകൻ ജോബി George, Mala saint Antony's HSS principal K A Varghese, Irinjalakuda saint Joseph's college assistant പ്രൊഫസറും SN school പൂർവ്വ വിദ്യാർത്ഥിയുമായ doctor Della Teresa Davis, SN HSS അധ്യാപിക പി എസ് സരിത എന്നിവർ യാത്രാമംഗളം നേർന്നു. എസ്എൻ സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പൽ കെ സി ബിന്ദു, അധ്യാപകരായ സി ആർ ലത, കെ മായ എന്നിവർ യാത്രാമൊഴി പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി സി ജി സിംല ഉപഹാര സമർപ്പണം നടത്തി. SNTTI principal P V കവിത സ്വാഗതവും SNLPS headmistress P S Bijuna നന്ദിയും പറഞ്ഞു.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.